അമ്പലപ്പള്ളി മാമുക്കോയ പുരസ്കാരം കിട്ടിയതിന് സ്മൃതീശന്റെ കൂറ് നിങ്ങൾക്ക് കാണണ്ടേ? സ്വന്തം ചാനലിലെ മാധ്യമപ്രവർത്തകനായ റോഷിപാലിനെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ്സുകാർ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയും തെറി അഭിഷേകം നടത്തുകയും ചെയ്തു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത മുക്കിയതിന് ശേഷം പിന്നീട് വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിൽ ഈ വിഷയം DYFI നേതാവായ SK Sajeesh കോൺഗ്രസിൻ്റെ ഗാന്ധിസത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുമ്പോൾ ഇതൊന്നും സംസാരിക്കാൻ സമയമില്ലത്രേ. ആർക്ക്? സ്മൃതീശന്. അമ്പലപ്പള്ളി മാമുക്കോയ പുരസ്കാരം കഷത്ത് വെച്ചിട്ട് അതൊക്കെ സംസാരിക്കാൻ സമയം കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതിനുവേണ്ടിയാണല്ലോ പുരസ്കാരത്തിൻ്റെ മറവിൽ ചില കൈമടക്കുകൾ കൊടുക്കുന്നത്. അത് വാങ്ങി വെച്ചിട്ട് കഴിഞ്ഞ ദിവസത്തെ ആ ദൃശ്യം ഓർമ്മയില്ലേ? സഹപ്രവർത്തകനെ കോൺഗ്രസ്സുകാർ കയ്യേറ്റം ചെയ്ത ദൃശ്യം. അത് ഒരു പ്രശ്നമേ അല്ലാത്ത രീതിയിലെ വാചകം കേട്ടെ.
ഒരു കാര്യം, LDFന്റെ നിലപാട് UDFന്റെ നിലപാടും LDFന്റെ നിലപാടില്ലായ്മയും ഒക്കെ ജനങ്ങൾ കാണുമെന്നൊക്കെ കോൺഗ്രസിന്റെ പ്രതിനിധിയോടെ പറയുകയാണ്. നല്ലവണ്ണം കണ്ടിട്ടുണ്ട്, കിട്ടിയില്ലയോ വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനീം എന്ന് പറഞ്ഞ പോലെ ഇന്ന് റിപ്പോർട്ടർ TV-കാർക്ക് തന്നെ ഈ നിലപാടിന്റെ ഭാഗമായി നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അതാണ് വിരളി പൂണ്ട് നിൽക്കുകയാണ് അവിടുത്തെ കോൺഗ്രസ് എന്ന് കാണാൻ വേണ്ടി പറ്റും.
RSS വിരുദ്ധ പോരാട്ടം, കേരളത്തിലെ നിങ്ങളുടെ പോരാട്ടത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കുമോ?
പിന്നെ ഇവിടെ പറയട്ടെ.
നിങ്ങളിപ്പോൾ